സൺറൈസേഴ്സ് ഹൈദരാബാദും പഞ്ചാബ് കിങ്സും തമ്മിലാണ് ഇന്ന് IPL-ൽ ഏറ്റുമുട്ടിയത്. പഞ്ചാബിന്റെ സ്വന്തം തട്ടകത്തിലായിരുന്നു ഈ മത്സരം. കളിയിൽ ഇന്ന് ടോസ് നേടിയ പഞ്ചാബ് ആദ്യം ബോളിംഗ് തിരഞ്ഞെടുത്തു. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ ഹൈദരാബാദ് 20 ഓവറിൽ 9 വിക്കറ്റിന് 182 റൺസാണ് നേടിയത്. 37 പന്തിൽ 64 റൺസ് നേടിയ നിതീഷ് കുമാർ റെഡ്ഡിയായിരുന്നു ഹൈദരാബാദിന്റെ ടോപ്പ് സ്കോറർ. 12 പന്തിൽ 25 റൺസ് നേടിയ അബ്ദുൾ സമദ്, 15 പന്തിൽ 21 റൺസ് നേടിയ ട്രാവിസ് ഹെഡ് എന്നിവരും തരക്കേടില്ലാതെ ബാറ്റ് വീശി. മറുപടി ബാറ്റിംഗിനെത്തിയ പഞ്ചാബ് തകർച്ചയോടെയാണ് തുടങ്ങിയത്. ജോണി ബെയർസ്റ്റോ ആദ്യമേ 0-ന് പുറത്തായി. തൊട്ടു പിന്നാലെ 4 റൺസുമായി പ്രഭ്സിമ്രാൻ സിംഗും അധികം വൈകാതെ 14 റൺസുമായി ധവാനും പുറത്തായി. പിന്നീട് ക്രീസിലൊരുമിച്ച സിക്കന്ദർ റാസ, സാം കറൻ കൂട്ടുകെട്ടാണ് അവരെ 50 കടത്തിയത്. സാം കറൻ 22 പന്തിൽ 29-ഉം സിക്കന്ദർ റാസ 22 പന്തിൽ 28 റൺസും നേടി. പിന്നാലെ വന്ന ശശാങ്ക് സിംഗ്, ജിതേഷ് ശർമ്മ എന്നിവർ പൊരുതാൻ ശ്രമിച്ചുവെങ്കിലും പഞ്ചാബിനെ വിജയത്തിലേക്ക് എത്തിക്കാനായില്ല. ഈ സീസണിലെ മൂന്നാമത്തെ വിജയമാണ് ഇതോടെ ഹൈദരാബാദ് നേടിയത്.